ഇതിൻ്റെ നേതാക്കന്മാർക്കും നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് എല്ലാ സീറ്റുകളിലും ജയിക്കണം. ചിറയിൻകീഴ് പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും നമുക്ക് ജയിക്കണം. അതുപോലെ തന്നെ ചിറയിൻകീഴ് ബ്ലോക്കിലെ എല്ലാ ഡിവിഷനുകളും നമുക്ക് ജയിക്കണം. ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്നവരെല്ലാവരും നമുക്ക് ജയിക്കണം. എല്ലാം ജയിക്കാനുള്ള സാഹചര്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സർക്കാർ ഒരുക്കിയിട്ടുണ്ട് അല്ലേ? വാരിക്കോരിയാണ് പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പെൻഷൻ രണ്ടായിരം രൂപയായിട്ടുണ്ട്. എല്ലാവരാലും വെറുക്കപ്പെട്ട് വീടിൻ്റെ മൂലയിൽ ചൊറിയും കുത്തിയിരിക്കുന്ന നമ്മുടെ അച്ഛന്മാർക്കും നമ്മുടെ അമ്മമാർക്കുമെല്ലാം അവരുടെ വസ്ത്രം സോപ്പ് മേടിച്ച് അലക്കാനുള്ള സോപ്പിനുള്ള പൈസ മാത്രമല്ല, രണ്ടു നേരത്തെ ചായയും രണ്ടു നേരത്തെ വടയും ഒക്കെ കഴിക്കത്തക്ക തരത്തിൽ രണ്ടായിരം രൂപ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണേ, പെൻഷൻ പ്രഖ്യാപിച്ചിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയപ്പോഴാണ് നാൽപ്പത്തഞ്ച് രൂപ പെൻഷൻ പ്രഖ്യാപിച്ചത്. ആരാണ് പെൻഷൻ പ്രഖ്യാപിച്ചത്? സഖാവ് വി കെ നായനാർ. അന്ന് നിയമസഭയ്ക്കകത്ത് വളരെ വെല്ലുവിളി ഉയർത്തിയൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ പേര് കെ കരുണാകരൻ എന്നാണ്. കോൺഗ്രസിന്റെ നേതാവ്. നിയമസഭയിൽ എന്താ പറഞ്ഞത്? ഖജനാവിലെ പണം വാരി ഇങ്ങനെ ധൂർത്തടിക്കാൻ പാടില്ല, ഖജനാവിലെ പണം വാരി ഇങ്ങനെ പ്രത്യുൽപാദനപരമല്ലാത്ത കാര്യത്തിന് ചെലവഴിക്കാൻ വേണ്ടി പാടില്ല, ഇത് അനുവദിക്കാൻ പാടില്ല, ഇത് കൊടുക്കാൻ പാടില്ല, ഇത് നിങ്ങൾ നിർത്തിവെക്കണം എന്ന് പറഞ്ഞത് കെ കരുണാകരനാണ്, കോൺഗ്രസിന്റെ നേതാവാണ്. ഓർമ്മ വേണം, നമ്മൾ ഓർമ്മ വേണം. നാൽപ്പത്തഞ്ച് വർഷമായി കെ കരുണാകരൻ മൂന്ന് പ്രാവശ്യം മുഖ്യമന്ത്രിയായിട്ടിരുന്നു. എ കെ ആന്റണി രണ്ട് പ്രാവശ്യത്തിലധികം മുഖ്യമന്ത്രിയായിട്ടിരുന്നു. ഉമ്മൻചാണ്ടി ആ രണ്ട് തവണയായി ആറോ ഏഴോ വർഷം മുഖ്യമന്ത്രിയായിട്ടിരുന്നു. കൂട്ടിയോ വല്ലോ? കൂട്ടിയോ? ആറ് ആറ് തവണയിലധികം മുഖ്യമന്ത്രി കസേരയിലിരുന്നു, സർക്കാർ കേരളത്തിൽ അധികാരത്തിലിരുന്നു. ഇ കെ നായനാർ നാൽപ്പത്തഞ്ച് രൂപയായിരുന്നത് പിന്നെ വന്ന കരുണാകരൻ ഒരു പൈസ കൂട്ടിയില്ല. വീണ്ടും ഇ കെ നായനാർ വന്ന് നാൽപ്പത്തഞ്ച് എന്നുള്ളത് അറുപതായി. അതിനുശേഷം വീണ്ടും വന്ന് നായനാർ വന്ന് നൂറ്റി ഇരുപതായി. നൂറ്റി ഇരുപത് പിന്നെ ഇരുന്നൂറായി. ഇരുന്നൂറ് പിന്നെ മുന്നൂറായി. മുന്നൂറ് പിന്നെ അഞ്ഞൂറാക്കി. ഇതിനിടയ്ക്ക് കേരളം ഭരിച്ച ഒരൊറ്റ യു ഡി എഫിന്റെ മുഖ്യമന്ത്രിമാർ ഒരു ചില്ലി പൈസ കൂട്ടിയിട്ടില്ല. അതിനുശേഷം സഖാവ് വി എസ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. വി എസ് ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് അഞ്ഞൂറ് രൂപയായി ഉയർത്തി അധികാരം വിട്ടുപോകുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ മിസ്റ്റർ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ മിസ്റ്റർ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ അഞ്ഞൂറ് രൂപയുണ്ടായിരുന്ന പെൻഷനിൽ ഒരു നൂറ് രൂപ വർദ്ധിപ്പിച്ചു. നാൽപ്പത്തഞ്ച് വർഷത്തിനുള്ളിൽ പത്തിരുപത്തഞ്ച് വർഷത്തോളം ഭരിച്ചത് കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന്റെ കാലത്ത് കൂട്ടിയത് വെറും നൂറ് രൂപ. ആ നൂറ് രൂപ കൂട്ടിയിട്ടാണ് പതിനെട്ട് മാസത്തെ മുടക്കമിട്ടുകൊണ്ട് പോയത്. ഓർമ്മ വേണം നിങ്ങൾക്ക്.
മാന്യപ്രേക്ഷകർക്ക് Prashnangal Paranjal യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
കേരളത്തിലെ പിണറായി സർക്കാരാണ് രണ്ടായിരത്തി പതിനാറ് മെയ് മാസം ഇരുപതാം തീയതി അധികാരത്തിൽ വന്ന പിണറായി സർക്കാരാണ് ആദ്യത്തെ തീരുമാനം പെൻഷന്റെ കുടിശ്ശിക തീർത്തു കൊടുക്കുവാനും പെൻഷൻ തുക ആയിരമായി ഉയർത്തുവാനും പിന്നെ ആയിരത്തി ഇരുന്നൂറ് പിന്നെ ആയിരത്തി നാനൂറ് പിന്നെ ആയിരത്തി അറുന്നൂറാക്കിയൊക്കെ ഉയർത്തിയത് ഇടതുപക്ഷ ഗവൺമെന്റാണ്, പിണറായി സർക്കാരാണ്.
ഇപ്പോഴെത്രയാ? രണ്ടായിരം. രണ്ടായിരം മതിയോ? പോരാ. തരാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് കൂട്ടിത്തരാൻ ആഗ്രഹമുണ്ട്, നമ്മുടെ അമ്മമാർക്ക് പെൻഷൻ കൂട്ടിത്തരാൻ ആഗ്രഹമുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ ഒറ്റ രാജ്യം ഒറ്റ നികുതി ജി എസ് ടി വന്നതോടുകൂടി നമ്മുടെ വരുമാനം ഇല്ലാതായി. പണം മുഴുവൻ കേന്ദ്രം പിരിച്ചുകൊടുത്തോണ്ട് പോകുന്നു. ഒരു തീപ്പെട്ടി മേടിച്ചാൽ മുപ്പത്തി ആറ് പൈസ ആ ദാടിക്കാരന് കൊടുക്കണം. ഏത് ദാടിക്കാരന്? നരേന്ദ്രമോദിക്ക് കൊടുക്കണം. ആ പണം അത്രയും പിരിച്ചെടുത്തോണ്ട് പോയാൽ ചോദിച്ച പണം കേരളത്തിൽ തരില്ല. ദീർഘിപ്പിക്കുന്നില്ല പ്രിയമുള്ളവരെ. ഇതെല്ലാം ഞങ്ങൾ ജനങ്ങളോട് പറയണം. ഇപ്പൊ പുതുതായി നടപ്പിലാക്കുന്ന നമ്മുടെ സഹോദരിമാര് സ്ഥാനാർത്ഥികളുണ്ട്. വീട്ടമ്മമാർക്ക് പെൻഷൻ ലോകത്താദ്യമാണ്, ലോകത്താദ്യമാണ്, ഇന്ത്യയിൽ ആദ്യമാണ്. വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യും, വീട് മുഴുവൻ വൃത്തിയാക്കും, വീട്ടിലെ തുണികൾ മുഴുവൻ കഴുകിയിടും, വീട്ടിൽ നല്ല ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കും. ഉപ്പ് കുറഞ്ഞാൽ ഇടി, മുളക് കൂടിയാ ഇടി, ഇല്ലേ? ഇതെല്ലാം ചെയ്തു കൊടുക്കും. പക്ഷേ ശാർക്കര പഴനിക്ക് പോകുമ്പോൾ കുപ്പിയോളം മേടിക്കണമെങ്കിൽ ഭർത്താവിന്റെ മുമ്പ് ചെന്ന് തലചൊറിയണം. ആ തലചൊറിയുന്നതിന് മാറുന്നതിന് വേണ്ടി ലോകത്തിൽ ആദ്യമായി നടപ്പിലാക്കിയതാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി, ആയിരം രൂപ വീതം. ഒരു വലിയ പരിപാടി പങ്കെടുക്കാൻ എന്നെ വിളിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ഇതിന്റെ പങ്കെടുക്കാൻ എനിക്ക് അവസരം തന്ന നേതാക്കന്മാരെല്ലാം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം, എന്നോടൊപ്പമല്ല ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. നിങ്ങൾക്ക് ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു.
എന്തുകൊണ്ട് ഇടതുപക്ഷം നിലനിൽക്കണമെന്നും എന്ത് എന്തുകൊണ്ട് ഇടതുപക്ഷം തന്നെ തുടർന്ന് വരണമെന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇവിടെ കേട്ടത്. കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. നമ്മുടെ എൽ ഡി എഫ് സർക്കാരിന് കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്. നവകേരളം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൻ്റെ ഓരോ ഘട്ടങ്ങളാണ് ഈ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പത്ത് വർഷത്തെ ഈ കാലയളവ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, സർക്കാർ വന്നതിന് ശേഷം ഘട്ടം ഘട്ടമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ പദ്ധതികൾ ഒന്ന് വരുമ്പോൾ ഒന്നിൻ്റെ പിറകിൽ അടുത്ത് വരുമ്പോൾ നമുക്കത് മനസ്സിലാവാതെ അല്ലെങ്കിൽ അത് മറന്നു പോകുന്ന രീതിയിലാണ്. പക്ഷേ ആ പദ്ധതികളെല്ലാം തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന വർഗ്ഗക്കാർ വർഗങ്ങളെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ വലിയ സാമ്പത്തികമായിട്ട് ഞെരുങ്ങിയിരിക്കുന്ന ഈ അവസ്ഥയിൽ പോലും അടിസ്ഥാന വർഗത്തോട് അടുത്ത് നിന്നുകൊണ്ട് നിൽക്കുന്ന സർക്കാരാണ് നമ്മുടേത്. എന്ത് എന്തിന് എന്തിനു വേണ്ടി അറുപത്തിനാല് ലക്ഷം പേർക്ക് എന്തിന് രണ്ടായിരം രൂപ കൊടുക്കണം അല്ലേ? ഏതെങ്കിലും സംസ്ഥാനത്തിന് കൊടുക്കുന്നുണ്ട്? ഇവിടെ കൊടുക്കുന്നുണ്ട്. ആര് ചോദിക്കാനുണ്ട്? ചോ ആരും അറിയുന്നില്ല, പക്ഷെ അത് കൊടുക്കുന്നുണ്ട്. അത് അവരുടെ ആവശ്യമാണെന്ന് മനസ്സിലായിക്കൊണ്ട് ഇല്ലാത്ത പൈസ നമ്മൾ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വീട്ടമ്മമാരുടെ പെൻഷൻ ഇപ്പോൾ ഏറ്റവും അവസാനം ഇന്ത്യയിൽ ആദ്യമായിട്ട് അതിദാരിദ്ര്യ പിന്നെ സംസ്ഥാനമായിട്ട് നമ്മുടെ സർക്കാർ. അതിദാരിദ്ര്യർ ആരാണ് നമ്മൾ പരിഗണിക്കുന്നത്? ആരാണ് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? എന്നാൽ അവരും ഈ ഈ രാജ്യത്ത് പട്ടിണി കിടക്കരുതെന്ന് മനസ്സിലായിക്കൊണ്ട് ആരും അന്വേഷിക്കാനില്ലാത്ത ഒരു വിഭാഗത്തെയും തിരക്കി പിടിച്ച്, അതായത് വാർഡുകളിലെ മെമ്പർമാർ ഇറങ്ങി തിരക്കി പിടിച്ചുകൊണ്ട് തിരക്കി പിടിച്ചുകൊണ്ട് അവരെ കണ്ടെത്തി നമ്മൾ അവർ അതിദാരിദ്ര്യമില്ല ദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടുതലൊന്നും പറയാനില്ല. ഈ സർക്കാർ നിലനിൽക്കണം. ആ സർക്കാർ നിലനിൽക്കണമെങ്കിൽ ഇതുപോലുള്ള നമ്മുടെ സ്വയംഭരണ പ്രദേശങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മൾ അതുപോലെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെടണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ശ്രീ അഞ്ചുതെങ്ങ് സുരേന്ദ്രൻ നമ്മുടെ കിഴിവലം ഡിവിഷനിൽ നമ്മുടെ ഈ മേഖല പ്രതിനിധീകരിക്കുന്ന നമ്മുടെ അവരുടെ വോട്ടർമാരാണ്. അപ്പോൾ കൃത്യമായിട്ടും ജില്ലാ പഞ്ചായത്തിലെ സഖാവാണ്. സഖാവിനും നമ്മുടെ വാർഡിന് പിന്നെ ദീപ്തി ചേച്ചി, അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന മുഴുവൻ പേരുടെയും വാർഡുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സഹാക്കളാണ് ഇതിനകത്തുള്ളത്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൽ ഞാനും മത്സരിക്കുകയാണ്. മുഴുവൻ പേരും ഇടതുപക്ഷം വിജയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ സജീവ പങ്കാളികളാകണമെന്ന് കൂടി അറിയിച്ചുകൊണ്ട്.
സഖാക്കളെ, ഞാൻ പെരുമാതുറയിൽ താമസത്തിന് വന്ന അന്ന് മുതൽ പൊതുപ്രസ്ഥാനമായ സി പി എമ്മിലും പൊതുപ്രവർത്തനങ്ങളിലും നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ ഇപ്പോൾ ചിറയിൻകീഴ് ചിറയിൻകീഴ് പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ്, അതായത് പൊഴിക്കര പൊഴിക്കര വാർഡിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. പാർട്ടി എന്നെ ഏൽപ്പിച്ച അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് സ്ഥാനാർത്ഥിയായ എന്നെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്നും അതിനൊപ്പം നിൽക്കുമെന്നും എല്ലാ സമയത്തും ഒപ്പം ഉണ്ടാവുമെന്നും വിശ്വസിക്കുന്നു.
ില്ല. നമ്മുടെ സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം തന്നെ മത പിന്നോക്ക ന്യൂനപക്ഷങ്ങൾ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരത്തെ സൂചി സംസാരിച്ച സഖാക്കൾ, മുതിർന്ന സഖാക്കളെല്ലാം നമ്മുടെ വികസന കേരള രാഷ്ട്രീയത്തെ വികസനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന മതന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിൽ അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് കേരളത്തില്ല, കേരളത്തിൽ ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹം അനുഭവിക്കാതിരിക്കുന്നതിന് പിന്നിൽ ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ സർക്കാർ ഇവിടെ ഭരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങളെ ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും അതുപോലെ തന്നെ മുഴുവൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കേരളത്തിലെ മുഴുവൻ സഖാക്കളെയും വിജയിപ്പിക്കാൻ എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്ക് സൈബർ ഇടങ്ങളിലൂടെയും സ്വന്തം കഴിവിലൂടെയും കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ആ വിജയ പ്രതീക്ഷ നിങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.
അഞ്ച് വർഷം പത്താം ഒറ്റപ്പന പത്താം വാർഡിൽ വാർഡ് മെമ്പറായിരുന്നു. അത് കഴിഞ്ഞ് ചിറയിൻകീഴ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഡയറക്ടർ അംഗമായിരുന്നു അഞ്ച് വർഷം. അത് കഴിഞ്ഞും ഞാൻ വീട്ടിലൊതുങ്ങി കൂടിയില്ല. കുടുംബശ്രീ, തൊഴിലുറപ്പ് മേഖല എന്നീ മേഖലകളിലൂടെ ഇതുവരെ പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ബന്ധുക്കൾ, ഇവിടെ ഇരിക്കുന്ന സഖാക്കളുടെ ബന്ധുക്കൾ, കുടുംബക്കാരൊക്കെ പത്താം വാർഡിൽ കാണും. ഒറ്റപ്പന ഇപ്പോഴത്തെ പതിനൊന്നാം വാർഡിൽ താമസിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും അവരോട് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് പറയണം. എല്ലാവിധ സഹായങ്ങളും അവരുടേതായിട്ട് എനിക്ക് ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഭാഗങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
പ്രത്യേകമായിട്ട് പറയാൻ വന്നത് മാടമ്പള കൊട്ടാരത്തിനകത്ത് രണ്ട് വാർഡ് കൂടെ ഉണ്ട്. അത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമായിട്ടുള്ള മത്സരമല്ല, ഇടതുപക്ഷവും ബി ജെ പിയുമായിട്ടുള്ള മത്സരമാണ്. ഈ രണ്ട് വാർഡ് കിട്ടിയാൽ മാത്രമേ ബി ജെ പിയെ അഴൂർ പഞ്ചായത്തിൽ നിർത്താൻ പറ്റൂ. അതുകൊണ്ട് മാടമ്പളയും കൊട്ടാരത്തിനടുത്തും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.